നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ നമ്മൾ ഭക്ഷണം ഓർഡർ ചെയ്യാനായി സ്വിഗ്ഗിയും സൊമാറ്റോയും ഒക്കെ തന്നെ ആശ്രയിക്കാറുണ്ട്. എന്നാൽ ഇനി മുതൽ കേരളത്തിലടക്കം സൊമാറ്റോ വഴി മദ്യവും ഓർഡർ ചെയ്യാൻ സാധിക്കുമെന്ന ഒരു സുപ്രധാന മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. നേരത്തെ തന്നെ മദ്യം സപ്ലൈകോ വഴിയൊക്കെ തന്നെ വിതരണം ചെയ്യണമെന്നൊരു ശുപാർശയും ആവശ്യവും ഒക്കെ തന്നെ ഉയർന്നു കേട്ടിരുന്നു. അത് പരിഗണിക്കാനുള്ള നീക്കത്തിലാണ്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്ലിക്കേഷനുകൾ വഴി മദ്യം കൂടി ലഭ്യമാക്കാനായി ഒരുങ്ങുന്നത്. ഭക്ഷണം മാത്രമല്ല, അങ്ങനെ ഇനി വീട്ടിൽ മദ്യവും എത്തിക്കാനുള്ളൊരു തീരുമാനത്തിലേക്കാണ് കടക്കുന്നത്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ സ്വിഗ്ഗി, സൊമാറ്റോ, ബിഗ് ബാസ്ക്കറ്റ് തുടങ്ങിയ ഓൺലൈൻ ഡെലിവറി ആപ്ലിക്കേഷനുകൾ വഴി തന്നെയാണ് മദ്യ ഡെലിവറി കൂടി ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. എക്കണോമിക് ടൈംസിന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ചാണ് ഇത് മനസ്സിലാക്കാനായി കഴിഞ്ഞിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് ഡെലിവറി പ്ലാറ്റ്ഫോം കമ്പനികളുടെ നിർദ്ദേശത്തിൽ സംസ്ഥാന സർക്കാർ എടുക്കുന്ന തീരുമാനം തന്നെയാണ് അന്തിമമായിട്ടുള്ളത്. ഒരിക്കലും നിലവിലെ നിയമം അനുസരിച്ചുകൊണ്ട് അങ്ങനെ ഒരു ഡെലിവറി സാധ്യമാവുകയില്ല. കാരണം മദ്യം മറ്റ് പൊതുവിതരണ ശൃംഖലകളിലൂടെയോ മറ്റോ ഒന്നും തന്നെ വിറ്റഴിക്കാനുള്ള നിയമം നമുക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേകമായ നിയമനിർമ്മാണം കൂടി ആവശ്യമായി വരും. ബിയർ, വൈൻ അടക്കമുള്ള കുറഞ്ഞ അളവിൽ ലഹരി അടങ്ങിയിട്ടുള്ള മദ്യമായിരിക്കും തുടക്കമെന്ന രീതിയിൽ, ആദ്യഘട്ടമെന്ന രീതിയിൽ വിതരണം ചെയ്യാൻ ഒരുങ്ങുന്നത്. കേരളത്തെ കൂടാതെ ഡൽഹി, കർണാടക, ഹരിയാന, പഞ്ചാബ്, തമിഴ്നാട്, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ ആദ്യഘട്ടം നടപ്പിലാക്കുമെന്നാണ് ഇന്ന് മനസ്സിലാക്കാനായി കഴിയുന്നത്. അങ്ങനെ ഒരു നീക്കമുണ്ടായിക്കഴിഞ്ഞാൽ വലിയൊരു മുന്നേറ്റമായിരിക്കും ഈ മേഖലയിൽ ഉണ്ടാവുക എന്നുള്ള തിരിച്ചറിവ് വ്യവസായ മേഖലയ്ക്കുണ്ട്. അതനുസരിച്ചായിരിക്കും മുന്നോട്ട് നീങ്ങുന്നത്. പ്രത്യേകിച്ചും കേരളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പെട്രോളിൽ നിന്നും മദ്യത്തിൽ നിന്നുമൊക്കെ തന്നെ ലഭിക്കുന്ന നികുതിയാണ് ഏറ്റവും വലിയൊരു വരുമാനമായി പറയുന്നത്. അതിൽ ഏറ്റവും അധികമാണ് ബിവറേജസ്. ബിവറേജിലൂടെ ഉണ്ടാകുന്ന വരുമാനമെന്ന് പറയുന്നത് സർക്കാർ ഖജനാവിൻ്റെ തന്നെ നെടുന്തൂണായിട്ടുള്ള ഒരു മാർഗം തന്നെയാണ്. അതുകൊണ്ട് ഇത് നിലവിൽ പ്രാബല്യത്തിലാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിന് ഒട്ടനവധി നേട്ടമുണ്ടാകുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ മറുഭാഗത്ത് വലിയ തോതിൽ എതിർപ്പുമുണ്ടാകുമെന്നത് യാഥാർത്ഥ്യം. നിലവിൽ പശ്ചിമ ബംഗാളിലും ഒഡീഷയിലുമൊക്കെ മദ്യ ഡെലിവറി വീടുകളിലേക്ക് എത്തുന്ന ഒരു രീതിയുണ്ട്. അവിടങ്ങളിലൊക്കെ തന്നെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ മദ്യം എത്തിക്കുന്ന പരിപാടി കൂടിയുണ്ട്. സ്വിഗ്ഗിയും സ്പെൻസേഴ്സ് റീറ്റെയിലുമാണ് പശ്ചിമ ബംഗാളിൽ മദ്യ ഡെലിവറി പ്ലാറ്റ്ഫോമായി നിലകൊള്ളുന്നത്. ഈ പദ്ധതി മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടി നടപ്പിലാക്കാനുള്ള തീരുമാനമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഗുണദോഷങ്ങളെക്കുറിച്ചൊക്കെ തന്നെ പഠിക്കേണ്ടതുണ്ട്. ഗുണത്തേക്കാൾ കൂടുതൽ വലിയ വിപത്തുകൾ തന്നെയാണത് സൃഷ്ടിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സംസ്ഥാന സർക്കാരുകൾ ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ തേടിയിട്ടുണ്ടെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഓൺലൈൻ വഴി മദ്യവിൽപ്പന നടപ്പിലാക്കുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നേക്കാം.
അത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുമ്പോൾ അതിൻ്റെ സുരക്ഷ തന്നെയാണ്. ഇനി പ്രായഭേദമന്യേ നിരവധി ആളുകളിലേക്ക് ഈ മദ്യം എത്തിച്ചേരുമെന്നുള്ള ഒരു വിഷയം നിലനിൽക്കുന്നുണ്ട്. 23 വയസ്സിൽ താഴെയുള്ളവർക്ക് നിയമപരമായി മദ്യം വിൽക്കാൻ പാടുള്ളതല്ല. അങ്ങനെയുള്ളവർക്ക് കൂടി ആപ്ലിക്കേഷൻ്റെ മറവിലൂടെ മദ്യം കൈപ്പറ്റാൻ കഴിയുമെന്ന വലിയൊരു ലൂപ്പ് ഹോളാണ് ഇതിൽ ഒളിഞ്ഞു കിടക്കുന്നത്. ഇത് പരമാവധി പ്രയോജനപ്പെടുത്താൻ മോശകരമായ രീതിയിൽ ഉപയോഗിക്കാനായി പലരും ശ്രമിക്കും. നേരത്തെ തന്നെ നമുക്കറിയാവുന്നതാണ്, സ്വിഗ്ഗിയിലൂടെയും മറ്റുമൊക്കെ ജീനി ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് സാധനങ്ങൾ കൊറിയർ ചെയ്യുന്നതിലൂടെ കഞ്ചാവും മറ്റ് ലഹരി ഉൽപ്പന്നങ്ങളുമൊക്കെ ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു രീതി, ഒരു പ്രവണത ഉണ്ടായിരുന്നു. പലയിടത്തും അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച്, ഏത് തരത്തിൽ ഇത് ദുരുപയോഗപ്പെടാമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടി പഠിക്കേണ്ടതുണ്ട്. അതിനുള്ള പോംവഴികൾ കണ്ടെത്തേണ്ടതുണ്ട്. കോവിഡ് സമയത്ത് സംസ്ഥാന സർക്കാർ ഒരു ആപ്ലിക്കേഷൻ രൂപീകരിച്ചുകൊണ്ട് കൃത്യമായ ബുക്കിങ്ങിലൂടെ മദ്യവിൽപ്പന നടത്തിയിരുന്നു. എന്തിനേറെ പറയുന്നു, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, അസം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഓൺലൈനായി താൽക്കാലികമായ രീതിയിൽ മദ്യം വിതരണം ചെയ്യുക പോലും ചെയ്തിരുന്നു. പിന്നീട് അത് കോവിഡ് മാനദണ്ഡങ്ങൾ പിൻവലിച്ചതിന് ശേഷം അത് നിർത്തലാക്കുകയും ചെയ്തിരുന്നു. Kerala ത്തിൽ ഓൺലൈൻ ബുക്കിംഗ് ആയിരുന്നുവെങ്കിൽ പോലും നേരിട്ട് പോയി വാങ്ങേണ്ട ഒരു സാഹചര്യമായിരുന്നു. ബുക്കിംഗ് ID കാണിച്ച് മദ്യം കൈപ്പറ്റാൻ കഴിയുമായിരുന്നു. എന്നാൽ ആ ഒരു വ്യവസ്ഥ അത് താൽക്കാലികമെന്നുള്ളതിനെ മാറ്റി സ്ഥിരമാക്കി കൊണ്ടുവന്നാൽ എന്താ എന്നുള്ളൊരു ചോദ്യം അന്ന് മുതൽ തന്നെ നിരവധി ആളുകൾ ഉയർത്തിയിരുന്നു. അതുതന്നെയാണ് പ്രാബല്യത്തിലാക്കാൻ പോകുന്നതെന്നുള്ള സൂചനകളും ലഭിക്കുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.